18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur സന്ദർശിക്കുവാനെത്തുന്ന കൊല്ലം പത്തനാപുരം ഗാന്ധിഭവനിലെ 50-ഓളം വരുന്ന അന്തേവാസികളായ കുട്ടികളുടെ ശലഭയാത്രയ്ക്ക് ഗംഭീര സ്വീകരണവും യാത്രയ്ക്ക് വേണ്ട സൗകര്യവും ഒരുക്കുമെന്ന് ജെസിഐ നിലമ്പൂർ, വണ്ടൂർ നെഹ്റു കലാസാംസ്കാരിക വേദി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ എത്തുന്ന കുട്ടികൾക്ക് തേക്ക് മ്യൂസിയം, നെടുങ്കയം, ബംഗ്ലാവ് കുന്ന്, കനോലി പ്ലോട്ട്, ആഢ്യൻപാറ എന്നിവ സന്ദർശിക്കുവാനുള്ള സൗകര്യമൊരുക്കും. കുട്ടികളുമായി P V Abdul Wahab MP, P V Anwar MLA, Aryadan Shoukath എന്നിവർ സംവദിക്കും.
ഗാന്ധി ഭവൻ, പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിൽ 50 കുട്ടികളുമായിട്ട് ഒരു സംഘം നമ്മുടെ തേക്കിന്റെ നാടായ നിലമ്പൂർ സന്ദർശിക്കാൻ എത്തുകയാണ്. അവർ നിലമ്പൂർ, പിന്നെ നെടുങ്കയം, ചന്തക്കുന്ന്, ബംഗ്ലാവുന്ന്, പിന്നെ തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ആഢ്യൻപാറ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് 2 ദിവസത്തെ സന്ദർശനം കഴിഞ്ഞ് അവർ തിരിച്ച് പോവുകയാണ്. 28-ന് വൈകുന്നേരം അവർ തിരിച്ചു പോകും. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്തുന്ന ആ കുട്ടികളെ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമാണ് സ്വീകരിക്കുന്നത്. അതിനുശേഷം വിവിധ കേന്ദ്രങ്ങൾ, പിന്നെ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂർ MLA P V Anwar, P V Abdul Wahab MP എന്നിവരൊക്കെ വിവിധ കേന്ദ്രങ്ങൾ കുട്ടികളുമായി പിന്നെ ആശയപരമായി സംവദിക്കും. അതിനുശേഷം പിന്നെ സമാപന യോഗത്തിൽ വണ്ടൂർ MLA P V Anilkumar MLA, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ തുടങ്ങിയവരൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിലമ്പൂർ നഗരസഭയിലെ കൗൺസിലർമാർ ഒരു കേന്ദ്രത്തിൽ വെച്ച് അവർക്ക് മധുര പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യും. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നിലമ്പൂർ 2 ദിവസം കണ്ട് മനസ്സ് നിറഞ്ഞ് അവരെ യാത്ര അയക്കുവാനാണ് ഈ ഒരു ശലഭയാത്ര എന്ന പരിപാടി.
കുട്ടികളോടൊപ്പം ഗാന്ധി ഭവൻ ചെയർപേഴ്സൺ ഷാഹിദ കമാൽ, വൈസ് ചെയർമാൻ അമൽ രാജ്, ഡയറക്ടർ പ്രസന്ന രാജൻ എന്നിവർ അനുഗമിക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ മുജീബ് ദേവശ്ശേരി, ഷിഹാബ് അലൈവ്, മുഹസിൻ നാലകത്ത്, ജനീഷ് അമൽ കോളേജ്, ജാബിർ മുഹമ്മദ്, ജിംഷാദ് അഞ്ചച്ചവടി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.